ഈ കാണുന്നത് കൈത ചെടിയാണ് കേട്ടോ. പക്ഷേ കാട്ടുകൈതയല്ല, ബിരിയാണി കൈത. ബിരിയാണി കൈത അല്ലെങ്കിൽ ര൦ഭയില എന്നൊക്കെ പറയുന്ന ഒരു സുഗന്ധ വ്യഞ്ജന ഇലയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഈ ഒരു ഇല പറിച്ചിട്ട് നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. പുട്ടുണ്ടാക്കുമ്പോൾ ആ പാത്രത്തിലെ വെള്ളത്തിലിട്ടിട്ട് പുട്ടുണ്ടാക്കാം. അല്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ആ വെള്ളത്തിലിട്ടിട്ട് ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് കൂടാതെ നമ്മൾ ചോറ് വേവിക്കുമ്പോൾ ആ വെള്ളത്തിൽ ഒരു ഇല പറിച്ചിടാം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കുന്ന ഏത് ഭക്ഷണമായിക്കോട്ടെ അതിനെല്ലാം ബിരിയാണിയുടെ സ്മെല്ല് വരും കേട്ടോ. ഒരു പ്രത്യേക ഒരു സുഗന്ധമാണ് ഈ ഇലയ്ക്ക്. നമ്മൾ ഈ പച്ചയ്ക്ക് ഈ ഇല പറിച്ച് സ്മെല്ല് ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിനൊരു സ്മെല്ലും തോന്നൂല. പക്ഷെ ഇത് വേവിക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഇതിൻ്റെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ വരുന്നത്. കടലക്കറി ഉണ്ടാക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുമ്പോഴും വൻപയർ കറി ഉണ്ടാക്കുമ്പോഴും സോയാ ചങ്ക്സ് കറി ഉണ്ടാക്കുമ്പോഴും ചിക്കൻ കറി, മുട്ടക്കറി എന്നിവയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ഇല പറിച്ച് മുറിച്ച് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇടുകയാണെങ്കിൽ നല്ല സ്മെല്ലും ടേസ്റ്റും ആയിരിക്കും കേട്ടോ ആ കറിക്ക്. ഒരു പ്രത്യേക സ്മെല്ലാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇത് ഞാനൊരു ചെറിയ കട കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. ഒരു പുല്ലിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു ചെറിയ ഒരു ചെടി കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. പക്ഷേ ഇത് പടർന്ന് പിടിച്ച് കാട് പിടിച്ച് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാനിത് ഇട്ട് കൊടുക്കാറില്ല. ഇതിന് മണ്ണിൽ നിന്ന് കിട്ടുന്ന എന്തൊക്കെയോ വളങ്ങൾ ഉപയോഗിച്ചിട്ട് ഇത് വളർന്ന് പടർന്ന് പന്തലിച്ച് വന്നിരിക്കുന്നതാണ് കേട്ടോ.